Hello, welcome to Kitchen and Try. ഇന്നത്തെ റെസിപ്പി ഒരു കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ കറിയാണ്. ഒരു കടായി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, ഒരു സവാള, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിടുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയിട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു കറി രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചയ്ക്കും ഡിന്നറിനൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഗോതമ്പിട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ ഒരു കറി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പൊടികളും ഒക്കെ നന്നായിട്ട് അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. ഞാൻ ഒരു തക്കാളി എടുത്തിട്ടില്ല, പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്തൊരു എളുപ്പമാണല്ലേ ഈ കറി. ചെറുപയർ കറിയൊക്കെ എല്ലാവരും എളുപ്പത്തിൽ എടുക്കണ കറിയാണ്. പക്ഷേ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. നിങ്ങൾക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.